ഹായ് പ്രിയപ്പെട്ടവരെ, പൊതുജനം ഒരു ജനാധിപത്യത്തിൽ ഒരു കഴുതയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് അതാണ് ഇപ്പോൾ നിലമ്പൂര് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തി, അൻവർ എന്ന് പറഞ്ഞൊരു വ്യക്തി എം എൽ സ്ഥാനം രാജിവെക്കുന്നു, എന്നിട്ട് ഇത് വീണ്ടും മത്സരിക്കാൻ പോകുന്നു. ചേട്ടാ, നമ്മുടെ നികുതിപ്പണം കൊണ്ടാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്. ഇങ്ങനെയുള്ളവന്മാരെ തിരിച്ചറിയുക. ഇവരൊന്നും പൊതുസമൂഹത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സാധാരണക്കാരന് വേണ്ടി നിലനിൽക്കുന്ന ആൾക്കാരല്ല. എന്തിനാണ് അയാൾ രാജിവെച്ചത്? അയാൾക്ക് ചില പല വിഷയങ്ങളുണ്ടാകാം. അയാൾക്ക് സ്വതന്ത്രനായി നിന്നുകൊണ്ട് പ്രതികരിക്കാമായിരുന്നല്ലോ. അയാൾക്ക് ഒന്നിനും സാധിക്കാതെ അയാൾ രാജിവെക്കുകയും വീണ്ടും വന്നിട്ട് ഷോ കാണിക്കാൻ വേണ്ടി മത്സരിക്കാൻ തയ്യാറാവുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയുക. ഇവർ സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഇത് ചെയ്യാനും പോകുന്നില്ല. വെറുതെ നമ്മളുടെ വോട്ട് കൊടുത്ത് നമ്മുടെ സമയം ഇല്ലാതാക്കുന്നു. ഞാൻ പറയുന്നു, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലെങ്കിൽ പോലും ഞാൻ പറയുന്നു, ഈ സാഹചര്യത്തിൽ അവിടെ ഏറ്റവും അനുയോജ്യൻ സ്വരാജാണ്. സ്വരാജിനെ ജയിപ്പിക്കേണ്ട ബാധ്യത അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുവോടോ? ഒന്നും ചെയ്യാതൊരു ചങ്ങായി അവിടെ മത്സരിച്ച് ജയിച്ച് ഒരു സുപ്രഭാതത്തിൽ അയാൾ രാജിവെച്ച് എന്നിട്ടിപ്പം ജനങ്ങളെ വിട്ടികളായിട്ട് വീണ്ടും മത്സരിക്കാൻ പോകുന്നു. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണമോ? ഒന്നും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യുന്ന ജനങ്ങളെന്നും കഴുതകൾ തന്നെയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. കാരണം അന്ധമായ വിശ്വാസമാണ്. എനിക്ക് എന്ത് കിട്ടി എന്ന് നോക്കാതെ വെറുതെ നേതാവിന് പുറകെ അന്ധമായി വിശ്വസിച്ചു കൊണ്ട് നടക്കുന്നു. ചിരിക്കാതെ മറ്റു മാർഗമില്ല. It's me Manu. Thanks for watching video.